എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി നോക്കുന്നവർക്ക് ബോയ്സിനാണ് അവസരം വന്നിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കുള്ള നാവിക് നോട്ടിഫിക്കേഷൻ, അതായത് G D D B notification, general duty domestic branch വിഭാഗത്തിലേക്ക് വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണിപ്പോൾ റിലീസായിട്ടുള്ളത്. ബോയ്സിന് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ, ആൺകുട്ടികൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. പെൺകുട്ടികൾക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റില്ല. അപേക്ഷ ഓൺലൈൻ മോഡാണ്. അപേക്ഷ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനൊന്നിനാണ് അപേക്ഷ സ്റ്റാർട്ടായിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ മാസം ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ നിങ്ങൾ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് വഴി ഇത് അപേക്ഷ അയയ്ക്കുക. നമുക്ക് എന്തായാലും ഇതിൻ്റെ qualification, age limit, selection criteria, vacancy തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ക്വാളിഫിക്കേഷൻ ആദ്യം പറയാം. നാവിക് ജി ഡിയിലേക്ക് പ്ലസ് ടു സയൻസ് പാസ്സായ ബോയ്സിന് അപേക്ഷ അയക്കാൻ പറ്റും, പ്ലസ് ടു സയൻസ്. പിന്നെ നാവിക് ഡി ബിയിലേക്കാണെങ്കിൽ പത്താം ക്ലാസ് മാത്രം മതി. ടെൻത്ത് പാസ്സായവർക്ക് നാവിക് ഡി ബിയിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ നാവിക് ജി ഡിയിലേക്കാണെങ്കിൽ plus two science. Age limit പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി രണ്ടാണ് രണ്ട് പോസ്റ്റിലേക്കും. സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഏഴ് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. പിന്നെ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം ഇളവ് കിട്ടുന്നുണ്ട്. ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇരുപത്തിയേഴ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം, അതായത് ഇരുപത്തി അഞ്ച് വരെ ഒ ബി സിക്കാർക്കും അപേക്ഷ അയക്കാൻ പറ്റും. നാവിക് ജി ഡിയിലേക്ക് വരുന്ന വാക്കൻസി മൊത്തം ഇരുന്നൂറ്റി അറുപത് വാക്കൻസിയാണ്. അതിൽ നമ്മൾ വരുന്നത് സൗത്ത് സോണിലായിരിക്കും. സൗത്ത് സോണിലെ വാക്കൻസി മൊത്തം വരുന്നത് അമ്പത്തിനാല് വാക്കൻസിയാണ് നാവിക് ജി ഡിയിലേക്ക്. ഇനി ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണെങ്കിൽ നാൽപ്പത് വാക്കൻസിയാണ് മൊത്തം. സൗത്ത് സോണിൽ ഒമ്പത് വാക്കൻസി അവർ റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാക്കൻസി ടെൻറ്ററ്റീവാണ്, ചേഞ്ച് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഏറെയാണ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ, ആദ്യം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാം അവർ കണ്ടക്ട് ചെയ്യും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് നടത്തുന്നത്. അതിന് മുന്നേ ബയോമെട്രിക് റെക്കോർഡിംഗ് വരുന്നുണ്ട്. നിങ്ങളുടെ ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളും ഒന്ന് പരിശോധിക്കും. അതിനുശേഷം നിങ്ങൾ എക്സാം ഹാളിലേക്ക് കയറ്റും. സെക്ഷൻ വൺ അറുപത് മാർക്ക്, സെക്ഷൻ ടു അമ്പത് മാർക്ക്. അതായത് സെക്ഷൻ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ്, പത്താം class level syllabus. Section two G D general duty, അത് plus two level maths physics syllabus ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവുക.
എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. There is no negative marking. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തോളൂ. ഇത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ഏഴ് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. പിന്നെ ഇരുപത് സ്ക്വാട്ടപ്പ്, പത്ത് പുഷപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയി. അപ്പോൾ എക്സാം കഴിഞ്ഞു, ഫിസിക്കൽ കഴിഞ്ഞു, പിന്നെ വരുന്നത് മെഡിക്കലാണ്. അതിന് മുന്നേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. മെഡിക്കൽ എക്സാമിൽ ഹിയറിങ്, പിന്നെ knock knee, flat foot, varicose vein തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നൊരു റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് not ചെയ്തോളൂ, ഇരുപത്തിയഞ്ചാം തീയതി ഫെബ്രുവരി ഇരുപത്തഞ്ചിന് മുന്നേ നിങ്ങളിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കണം. ആപ്ലിക്കേഷൻ ഫീസൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. എക്സാമിനേഷൻ ഫീസ് വരുന്നത് എസ് സി എസ് ടിക്കാർക്ക് ഫീസ് അടയ്ക്കേണ്ട കാര്യം വരുന്നില്ല, അവർക്ക് ഫ്രീ ആയിട്ട് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലയിൽ തന്നെ എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാനൊക്കെ സാധ്യതയേറെയാണ്. കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. അപ്പോൾ first stage selection criteria mid end April, അതായത് ഏപ്രിൽ പകുതിയോടുകൂടി, ഏപ്രിൽ പകുതിയോ അല്ലെങ്കിൽ അവസാനമോ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജ് റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ നടത്തും. പിന്നെ ജൂൺ മാസം സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ് വരുന്നത് സെപ്റ്റംബർ മാസമാണെന്ന് നോട്ടിഫിക്കേഷനിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് വലിയ മാറ്റമുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് നടത്തുന്നൊരു സെലക്ഷൻ ക്രൈറ്റീരിയ ഏപ്രിൽ മാസത്തോടു കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമിനേഷനും കാര്യങ്ങളും നടത്തുന്നതാണ്. പിന്നെ ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് മിനിമം ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ എക്സ്പാൻഷൻ മാത്രമേ പറയുന്നുള്ളൂ. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ, ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഹൈറ്റിനും ഏജിനും അനുസരിച്ച വെയിറ്റ് നിങ്ങൾക്കുണ്ടാവണം. ഹിയറിംഗ് കപ്പാസിറ്റി നോർമലായിരിക്കണം. ഹിയറിങ്ങിനൊന്നും ഒരു കുറവുണ്ടാവാൻ പാടില്ല. ഹിയറിംഗ് ടെസ്റ്റ് അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. സാലറി പാക്കേജ് ജി ഡിയിലേക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും സാലറി കിട്ടാൻ പോകുന്നത്. പിന്നെ ഡി എ, അതർ അലവൻസ്, ഒരുപാട് അലവൻസുകളും പാക്കേജിൽ ഇൻക്ലൂഡാണ്. നാവിക് ഡി ബിയിലേക്കും സെയിം സാലറി പാക്കേജാണ്, ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തന്നെയാണ് അതിലേക്കും വരുന്ന സാലറി പാക്കേജ്. അതിനൊന്നും വലിയ മാറ്റമില്ല. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. നല്ലൊരു അവസരമാണ് Indian coast guard ministry of ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന നാവിക് നോട്ടിഫിക്കേഷൻ. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടി, കറക്റ്റ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനും ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും മിസ്സാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.